പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ എരമംഗലം ഡിവിഷനിൽ യു.ഡി.എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകുകയും പിന്നീട് രാഷ്ട്രീയ ചർച്ചകൾക്ക് വിധേയമായ ഒരു സ്ഥാനാർത്ഥിത്വം കൂടിയാണ്. നമുക്കറിയാം, ഈ ഷമീറ ഷാനവാസ് എന്നത് സിപിഐ കുടുംബമാണ്. അതോടൊപ്പം അവരുടെ ഭർത്താവിൻ്റെ സഹോദരനാണ് സിപിഐയുടെ പൊന്നാനി നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായിരുന്ന ഷാഫി തവയിൽ. അവരാണ് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഔദ്യോഗികമായിട്ട് നോമിനേഷൻ കൊടുത്തത്. അവരുടെ ഷമീറ ഷാനവാസ് ഉൾപ്പെടെയുള്ളവർ പിന്നീട് അവർ ആ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയും റമീന ഇസ്മായിലിനെ സ്ഥാനാർത്ഥിയായി യുഡിഎഫ് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് ഇന്ന് നീങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരുപാട് പ്രത്യേകതയും ചർച്ചയുണ്ടായ ഒരു വിഷയം കൂടിയാണ്. ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നത് ഷാഫി തവയിലാണ്.
നിങ്ങൾ പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ആദ്യം നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചത്. അത് സിപിഐക്കകത്തുള്ള ചില ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് നേതൃത്വവുമായിട്ട് പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ട് പോലും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. ആ അപാകതകളെ പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അങ്ങനെ അത് അവസാന നിമിഷം ഈ നോമിനേഷൻ കൊടുക്കേണ്ട തലേ ദിവസം വരെ, അന്ന ദിവസം വരെ പരിഹരിക്കപ്പെടാതെ പോയപ്പോൾ പ്രതിഷേധ സൂചകമായിട്ട് ആണ് ഈ സ്ഥാനാർത്ഥിത്വം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ആ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം ഈ വിവരം അറിഞ്ഞ് കോൺഗ്രസിൻ്റെ പല നേതാക്കൾ നമ്മളെ ബന്ധപ്പെടുകയും യുഡിഎഫുമായി ബന്ധപ്പെട്ട നേതൃത്വം ബന്ധപ്പെടുകയും അവരുടെ പിന്തുണ നൽകാമെന്നുള്ള ഒരു വാഗ്ദാനം നൽകുകയും ചെയ്തു. അപ്പം പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്, ആരും തോക്കാൻ വേണ്ടി മത്സരിക്കില്ല. അപ്പം പിന്നെ ഒരു ബ്ലോക്ക് ഡിവിഷനും കൂടിയിട്ടാണ്. ഈ ബ്ലോക്ക് ഡിവിഷനിൽ യുഡിഎഫിൻ്റെ ഉറച്ച സീറ്റാണ്. ഏകദേശം ഒരു 400 മുതൽ 500 വോട്ടുകൾക്ക് വരെ വിജയിച്ചു കയറാൻ സാധ്യതയുള്ള ഒരു ഡിവിഷനകത്ത്, എരമംഗലം ഡിവിഷനിൽ കോൺഗ്രസിൻ്റെ സന്നദ്ധരായ നേതാക്കൾ പി.ടി. അജയ് മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾ, കാളിയത്തിലെ ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടു. അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടോക്കാണെന്ന് മനസ്സിലായപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ യുഡിഎഫിൻ്റെ പിന്തുണ നമ്മൾ സ്വീകരിക്കുകയും പിന്നീടുണ്ടായ ചർച്ചയിൽ അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പിൻവലിക്കാമെന്ന് പറയുകയും അതൊരു വലിയ ഗൗരവമുള്ള ഒരു വാഗ്ദാനമാണ്. കാരണം യുഡിഎഫിൻ്റെ സിറ്റിംഗ് സീറ്റിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ മത്സരിക്കാൻ പോകുമ്പോൾ സിറ്റിംഗ് സീറ്റ് എന്ന് പറഞ്ഞത് അവരുടെ അതിലുൾപ്പെടുന്ന വാർഡുകൾ മുഴുവൻ നിലവിൽ യുഡിഎഫിന് മേൽക്കോയ്മയുള്ള വാർഡുകളാണ്. യുഡിഎഫിൻ്റെ പഞ്ചായത്ത് മെമ്പർമാർ നിലവിൽ ഉള്ള വാർഡുകളാണ്. അപ്പോൾ അതൊരു വലിയൊരു വാഗ്ദാനമാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറുക എന്നുള്ളത് ആണ് ലക്ഷ്യം. പരാജയപ്പെടാൻ വേണ്ടിയിട്ട് ആരും മത്സരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ പിന്തുണ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാവുകയും പിന്നീടുണ്ടായ ചർച്ചയിൽ പിന്നെ അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പിൻവലിക്കാമെന്ന് പറയുകയും പകരം അവരുടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാമോ എന്നുള്ള ഒരു ഒരാവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പരിപൂർണമായും പിന്തുണ നൽകാമെന്ന് വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്ന് അങ്ങനെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് സോഷ്യൽ മീഡിയകളിലും ദൃശ്യമാധ്യമങ്ങൾ നിങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത, പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്ന് പറഞ്ഞത് ഈ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിൻ്റെ പേരിൽ പാർട്ടി വിട്ടുപോയി, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്നുള്ള രൂപത്തിലുള്ള ഒരു വാർത്തകൾ അങ്ങനെ പ്രചരിച്ചു. സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി ട്രോളുകളൊക്കെ വന്നു. എന്നാൽ അങ്ങനെയല്ല, CPIക്കകത്തുണ്ടായിട്ടുള്ള ഈ ചില നേതാക്കന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ തീരുമാനത്തെ എതിർക്കുന്നതിന് വേണ്ടി, അത് തുറന്നു പറയുന്നതിന് വേണ്ടി അങ്ങനെ ആർജവം കാണിച്ചതിൻ്റെ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്തരമൊരു സ്ഥാനാർത്ഥിത്വം വന്നത്. അത് മറിച്ച് അതൊരു വാർഡ് മെമ്പറാവാൻ അല്ലെങ്കിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പറാവാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ബ്ലോക്ക് ഡിവിഷനിൽ വളരെ മികച്ച വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു ഡിവിഷനാണ്. പക്ഷേ ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയാണ്. അത് ഇത്തരം ട്രോളുകളും ഇത്തരം ആരോപണങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഈ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, കൃത്യമായി അവർക്ക് മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പിൻവാങ്ങൽ. പകരം അന്ന് ഡമ്മി സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തിട്ടുള്ള റമീന ഇസ്മായിൽ തന്നെ UDFന്റെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കാനുള്ള തീരുമാനം ഞങ്ങളിപ്പോൾ ഇന്നലെ രാത്രി ഞാൻ അജുവേട്ടനുമായിട്ട് സംസാരിച്ചു, ഷാജിക്കായും അല്ലെങ്കിൽ ഇസ്മായിലുമായിട്ടൊക്കെ റമീനയുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് നമ്മളിങ്ങനൊരു പ്രശ്നമുണ്ട്, നമുക്കത് ഇത്രയും കാലത്തൊരു സംശുദ്ധമായൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. 10-33 വർഷക്കാലമായിട്ട് CPIക്കകത്ത് യുവജന ഫെഡറേഷനിലാണെങ്കിലും സ്റ്റുഡൻസ് ഫെഡറേഷനാണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും 10-33 വർഷക്കാലത്തെ ഒരു പ്രവർത്തന പരിചയം ഈ കാലയളവിൽ എവിടെയും ഒരു സ്ഥാനാർത്ഥിത്വ മോഹവുമായി ഞാൻ പാർട്ടിയെ സമീപിച്ചിട്ടില്ല. പക്ഷേ ചില ആളുകളുടെ തെറ്റായ പോക്ക് അത് പാർട്ടിക്ക് ദോഷം ചെയ്യും എന്നുള്ളത് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാനാർത്ഥിത്വമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ട്രോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തീരുമാനിച്ചു. അത് പിൻവലിക്കുകയാണ്. തുടർന്ന് മറ്റ് കാര്യങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യും.
അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം വരെ CPIയുടെ പൊന്നാനി നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ നേരത്തെ CPIയുടെ ഫോറങ്ങളിലോ മറ്റൊക്കെ ഉന്നയിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നു?
അല്ല, ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായിട്ടുള്ളൊരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു കാര്യമല്ല. പല വിഷയങ്ങളിലായിട്ട് നേതൃത്വം എടുക്കുന്ന ഇപ്പോഴത്തെ നിലവിലെ നേതൃത്വത്തിൽ മുഴുവൻ ആളുകളും എന്നല്ല, ചില ആളുകൾ എടുക്കുന്ന ചില തീരുമാനങ്ങളെ ഈ പല കമ്മിറ്റികളും അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ആ പ്രവണതക്കെതിരെയുള്ള ഒരു ഒരു സമരപ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടി തിരുത്തപ്പെടേണ്ടതുണ്ട്. Party CPI, Indian communist party ഇന്ത്യയിലെ ഏറ്റവും കറകളഞ്ഞൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അതിലെ ചില നേതാക്കന്മാർ, ആ നേതാക്കന്മാർ ആ പാർട്ടിയിലെ പുഴുക്കുത്തുകളായി മാറുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ തുറന്നു കാട്ടണം. അത് എല്ലാ നേതാക്കന്മാരും തിരിച്ചത് സ്റ്റേറ്റ് ലെവലിൽ തന്നെ അങ്ങനെയുള്ള ആളുകളെ പിന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ തിരുത്താൻ തയ്യാറാവണം. അല്ലാതെ തിരുത്താൻ വരുന്ന ആളുകളെ പാർട്ടികളിൽ നിന്ന് പുറത്താക്കുക, ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, ആ രൂപത്തിലേക്ക് പോകാൻ പാടില്ല. അത് കൃത്യമായൊരു താക്കീത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന്, പാർട്ടിക്കല്ല നേതൃത്വത്തിന് നൽകുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് അതാണ് കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്നത്.
അത്തരം നേതാക്കളെ തിരുത്തി കഴിഞ്ഞാൽ താങ്കൾ CPIയിലേക്ക് തന്നെ തിരിച്ചു പോവുക, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ പിന്നെ ഞാൻ ഈ അതാ പറഞ്ഞത്, സ്ഥാനാർത്ഥിത്വം ഒരു 24 മണിക്കൂറിനകത്ത് നടന്ന സംഭവവികാസങ്ങൾ ഇതൊക്കെ. ഇത് കോൺഗ്രസ്സിൽ അംഗത്വം എടുത്തു, അല്ലെങ്കിൽ കോൺഗ്രസ് കുറേ നിബന്ധനകൾ വെച്ചു, അവരുടെ ലീഡർഷിപ്പ് വന്നിട്ട് കുറേ നിബന്ധനകൾ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മൾക്ക് ഇവിടെയുള്ള ഒരു ഈ നാട്ടിൽ ഈ നാട്ടുകാരുമായിട്ടൊരു ബന്ധം, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുടുംബ പശ്ചാത്തലം, എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഇവിടെ എരമംഗലം പ്രദേശത്ത് വ്യാപിച്ച് കിടക്കുന്ന എൻ്റെ ഉപ്പാടെയും ഉമ്മാടെയും ഒക്കെ ഫാമിലി ഇവിടെ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഫാമിലിയാണ്. എരമംഗലത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ നമ്മുടെ ഒരു കുടുംബ പശ്ചാത്തലം കൃത്യമായി അറിയാവുന്നവരാണ് ഇവിടുത്തെ UDFൻ്റെ നേതാക്കൾ. അപ്പോൾ അവർ യാതൊരു ഉപാധിയും വെക്കാതെ, ഒരു ഉപാധിയും വെച്ചിട്ടില്ല, പാർട്ടിയിൽ ചേരണമെന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഇന്ന ഇന്ന നിബന്ധനകളൊന്നും വെച്ച് അവർ നിരുപാധികമായൊരു പിന്തുണയാണ്. അത് നമുക്കുള്ളൊരു അംഗീകാരമാണ്. ഞങ്ങൾ ഇത്രയും കാലം നടത്തിയ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ UDFുമായി സഹകരിച്ചു പോകാനുള്ള തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനത്തിലൊന്നും മാറ്റമില്ല. ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ UDFൻ്റെ തിരിച്ചത് നന്ദികേടായി മാറും. നമ്മൾക്ക് അവർ നിരുപാധികം പിന്തുണ നൽകുകയും എന്നാൽ ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതിന് ശേഷം പിന്നെ അവരെ തിരിഞ്ഞു അങ്ങനെ അതൊരു നന്ദികേടാണ്. ആ നന്ദികേട് എന്തായാലും കാണിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കഴിയുന്നത് വരെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ UDFുമായി സഹകരിച്ച് അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് തിരിച്ച് റമീന ഇസ്മായിലിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റമീന ഇസ്മായിലിന് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. കാരണം അതിൻ്റെ ഇപ്പുറത്തോട്ട് ഇങ്ങോട്ട് റമീന ഇസ്മായിലും അല്ലെങ്കിൽ ഇസ്മായിൽ റമീനയുടെ ഹസ്ബൻഡാണ്, എൻ്റെ സുഹൃത്താണ് ഇസ്മായിൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ PT Ajay Mohan ഉൾപ്പെടെ, കാളിയത്തിൽ ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരായി വന്ന് വീട്ടിൽ വന്ന് അവർ സംസാരിച്ചു. അതുപോലെ സുരേഷിനെ പോലെയുള്ള ആളുകളൊക്കെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. അവരൊക്കെ വന്ന് നമ്മളോട് സംസാരിച്ചാൽ, മറിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമ്പോൾ അവരോട് ചെയ്യുന്നൊരു നന്ദികേട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഒരു അത് നമ്മളൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ റമീന ഇസ്മായിലിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. പിന്നെ നമുക്ക് അങ്ങനെ ആവശ്യപ്പെട്ടാൽ, UDFൻ്റെ നേതാക്കന്മാർ ആവശ്യപ്പെട്ടാൽ അതൊരു പ്രത്യുപകാരമായി നമുക്ക് ചെയ്ത, നമ്മൾ ഒരു നിലയില്ലാ കയത്തിൽ അല്ലെങ്കിൽ ഒരു ആരുമില്ലാത്തൊരു സന്ദർഭത്തിൽ നമ്മുടെ കൈ വന്ന് പിടിച്ച ആളുകളാണ്. അപ്പോൾ അവരെ അങ്ങനെ തള്ളിക്കളയാൻ പാടില്ല എന്നൊരു രാഷ്ട്രീയ മര്യാദയാണ്. അതിൽ അവർ UDFകാരാണോ അല്ലെങ്കിൽ അവർ മറ്റ് രാഷ്ട്രീയ, ഞാൻ നിലവിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലാത്ത ആളുകളാണോ എതിർച്ചേരി, അതൊന്നും അതിലൊരു പ്രശ്നമല്ല.
അത് ഒരു വ്യക്തിത്വത്തിന്റെ പ്രശ്നമാണ്. ഞാൻ അവർ പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പുനരാലോചന ഉണ്ടാവും എന്നുള്ളതാണ്.
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതൊക്കെ വരുന്ന കാലങ്ങളിൽ, അതാ ഞാൻ പറഞ്ഞത്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാരും യു.ഡി.എഫിന്റെ നേതാക്കന്മാരാരും ഒരു നിബന്ധന വെച്ചിട്ടല്ല, അവർ ഒരു നിരുപാധികമായൊരു പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. നിരുപാധികമായൊരു പിന്തുണ, അത് വളരെ സ്നേഹത്തോടെ. അത് എന്റെ ഫാമിലിയുമായിട്ടൊക്കെ അവർക്ക് അത്ര അടുപ്പമുണ്ട്. എന്റെ ഉപ്പയുമായിട്ട് അല്ലെങ്കിൽ എന്റെ വല്യപ്പയുമായിട്ടൊക്കെയുള്ള ഒരു അടുപ്പമുണ്ട്. അതിപ്പോൾ അജുവേട്ടനാണെങ്കിലും പി.ടി. മോഹനേട്ടനാണെങ്കിലും ഒക്കെ അവരുമായിട്ടൊക്കെ എന്റെ ഫാമിലി അത്രയും അടുപ്പമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് വേറൊരു എന്നെക്കുറിച്ച് ചിന്തിക്കുക, പുറത്തന്വേഷിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ അത്രയും വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോഴും ഒരു ഘട്ടം വരുമ്പോൾ, ഒരു സന്നിഗ്ധ ഘട്ടം വരുമ്പോൾ അവർ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളോട് മത്സരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവർക്ക് ആർക്കും ഞാൻ എന്റെ അറിവിലില്ല അങ്ങനെ ഒരു പിന്തുണയുമായിട്ട് ഇവർ പോയൊരു ചിത്രം എന്റെ മുന്നിലില്ല. പിന്നെ ഇത്രയും ഒരു ഷുവർ സീറ്റാണ് യു.ഡി.എഫിന്റെ ഒരു ഷുവർ സീറ്റ് അവരത് മാറ്റി വെച്ചിട്ട് നമുക്ക് അത് നമ്മളോടുള്ള ഒരു അടുപ്പത്തിന്റെ പുറത്താണ്. അതിന്റെ ഒരു നന്ദികേട് കാണിക്കുന്നത് രാഷ്ട്രീയ മര്യാദ അല്ല എന്നാണ് എന്റെ അഭിപ്രായം.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.